നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സാറേ, അതായത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നാല് തൂണുകളാണ്. ഒന്ന് ഭരണപക്ഷം, പ്രതിപക്ഷം, ജുഡീഷ്യറി, പിന്നെ media എന്ന് പറയുന്നത്. ഇതിൽ ഭരണകക്ഷിയുടെ എപ്പോഴും ഒരു തിരുത്തൽ ശക്തിയായിട്ട്, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ നയരൂപീകരണത്തിലെ പിഴവുകൾ വിളിച്ചു പറയുന്ന രണ്ട് വിഭാഗമാണ് പ്രതിപക്ഷവും, പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു തൂണാണ് media എന്ന് പറയുന്നത്. ജുഡീഷ്യറിയെ സംബന്ധിച്ച് ജുഡീഷ്യറി നമുക്കറിയാം ചെവിക്ക് പിടിക്കുന്ന ആളാണ്. കാരണം അത് അത് കൃത്യമായ ഉത്തരവുകൾ ഇറക്കി നിയന്ത്രിക്കേണ്ടതിനെ നിയന്ത്രിക്കുകയും അല്ലെങ്കിൽ നിരോധിക്കേണ്ടതിനെ നിരോധിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്നത്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഗുണനിലവാരം തന്നെയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ, media, ഈ മീഡിയകളിൽ പലതും ഇന്ന് ഭരണപക്ഷത്തിൻ്റെ കൂലി എഴുത്തുകാരായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ദേശീയ തലത്തിലേക്കൊന്നും പോകുന്നില്ല. ദേശീയ തലത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഭരണപക്ഷത്തിന് ഒപ്പം തന്നെയാണ് സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് വേണ്ടിയിട്ട് വെറും PR work മാത്രം ചെയ്യുന്ന ഒരു സംവിധാനമായിട്ട് ദേശീയ മാധ്യമങ്ങൾ മാറി എന്ന ഉള്ള ഒരു അഭിപ്രായമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളൊക്കെ ചെറുപ്പം മുതൽ വായിച്ചിട്ടുള്ള വളർന്നിട്ടുള്ള പത്രങ്ങളാണ് mathrubhumi, മനോരമ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ മാതൃഭൂമിയും മനോരമയും ഒക്കെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഒരുപക്ഷെ കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നുള്ള പരസ്യം കുറയുകയും ഗവൺമെൻറ് പരസ്യങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായതുകൊണ്ടാവാം ഈ ഗവൺമെൻറ്റിന് എതിരെ നടക്കുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ ഒരു നയത്തെയും പുറത്തു കൊണ്ടുവരികയോ അതിൻ്റെ വാർത്തകൾ ഫോളോ അപ്പ് ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ നടക്കുന്ന പല ജനകീയ വിഷയങ്ങളെയും വേണ്ട രീതിയിൽ ഇവർ വാർത്തകളാക്കി ജനങ്ങളിൽ എത്തിക്കുന്നില്ല എന്നുള്ളത് ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളുടെയും ഒരു പൊതുവികാരമാണ്. ജനങ്ങൾക്ക് വേണ്ടി പല സ്ഥലങ്ങളിൽ നടക്കുന്ന ജനകീയ സമരങ്ങളെ ഈ മലയാള മനോരമയും മാതൃഭൂമിയും അവഗണിക്കുന്നു എന്നുള്ളത് ഒരു പൊതു പരാതിയായി പൊതുസമൂഹത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവർ ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകൾ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടികളിലേക്ക് മാത്രമായി അതായത് സമരങ്ങളൊക്കെ ഒരു കലാപരിപാടി മാതിരി അവസാനിപ്പിച്ചു പോകുന്നതിനെ മാത്രം വാർത്തയാക്കുന്ന രീതിയിലേക്ക് ഇവർ കാര്യങ്ങളെ വളരെ ചുരുക്കുകയാണ്. ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം കേരള സമൂഹത്തിനുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ വൈദ്യുതി ചാർജ് വർധനവുണ്ടായി. പക്ഷേ ആദ്യ ദിവസത്തെ വാർത്തയ്ക്ക് ശേഷം പിന്നീട് ഇതൊരു വാർത്തയേ അല്ലാതായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ malayala manorama mathrubhumi മാത്രമല്ല, നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്തിട്ടില്ല. ഒരു സാധാരണക്കാരൻ്റെ കുടുംബ ബഡ്ജറ്റിനെ ഈ വൈദ്യുതി വർധനവ് ഏത് തരത്തിൽ ബാധിക്കുന്നു എന്ന് പരിശോധിക്കാൻ പോലും ഈ പത്രമാധ്യമങ്ങൾ രണ്ടും തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ 9 രൂപയാണ് malayala manorama പത്രത്തിൻ്റെ വില. ഈ 9 രൂപ കൊടുത്ത് പത്രം വാങ്ങിക്കുന്ന അവനൊരു അവകാശമുണ്ട്. അവനെ സംബന്ധിച്ചിട്ട് അവന് പരസ്യം മാത്രം കാണാൻ വേണ്ടിയിട്ടല്ല ഈ പത്രം വാങ്ങിക്കുന്നത്. അവനെ സംബന്ധിച്ചിട്ട് അവൻ്റെ പ്രദേശത്ത് നടക്കുന്ന വിഷയങ്ങൾ അതെന്താണെന്ന് അറിയാനുള്ള അവകാശം അവനുണ്ട്. പക്ഷെ ആ വിഷയങ്ങളെ ഇവർ അറിയിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാട്ടിൽ നടക്കുന്ന ജനകീയ വിഷയങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ജനങ്ങൾ അറിയരുത് എന്ന് ഇവർ ആഗ്രഹിക്കുന്നു, ഈ പത്രമാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ജനാധിപത്യത്തെ തന്നെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ് നിലവിൽ ഈ പത്രമാധ്യമങ്ങൾ അവലംബിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിൽ ശക്തമായൊരു പ്രതിഷേധം ഈ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്.
ഇപ്പം നമുക്കറിയാം, നേരത്തെയൊക്കെ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ അതിശക്തമായ നിലപാടുകൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 5 തവണയായി ഈ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു. ഇത് വലിയ പകൽക്കൊള്ളയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പം ഷോക്കേൽപ്പിച്ചു എന്നൊക്കെ വലിയ ഒരു തലക്കെട്ടോടുകൂടി ഒരു വാർത്ത കൊടുത്ത് മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ കടമ നിർവഹിച്ചതിന് ശേഷം അവർ ഈ പിരിഞ്ഞു പോവുകയാണ്. മാധ്യമങ്ങൾ ഇപ്പോൾ ഇക്കിളിപ്പെടുത്തുന്ന ചില വാർത്തകളുടെ പിറകെ പോകുന്നു. അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു തരത്തിലും അവരുടെ ജീവിതവുമായി ബന്ധിപ്പിക്കുന്ന ഒരു വാർത്തയും യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ഇപ്പോൾ ഏറ്റെടുക്കുന്നില്ല. ഇപ്പം ഇന്ന് mathrubhumi ഇന്നാണ് മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്, ഇത് ഈ വൈദ്യുതി ചാർജ് വർധനവ് ജനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുന്ന, അവരുടെ കുടുംബ ബജറ്റ് ഒക്കെ താളം തെറ്റുമെന്നും ഒരു ജനാധിപത്യ ജനകീയ സർക്കാർ ഒരിക്കലും നടപ്പിലാക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ചാർജ് വർധനയാണ് നടപ്പിലാക്കിയത്. ഇപ്പം നമ്മൾ വിചാരിക്കുന്നതാണ് നമ്മൾ ഇപ്പൊ ഈ 16 പൈസ 20 പൈസയൊക്കെയാണ് വർദ്ധിപ്പിക്കുന്നത്. അങ്ങനെയല്ല, മറ്റ് പല ചാർജുകളും നമ്മൾ ബില്ല് വളരെ ഡീറ്റെയിൽ ആയി നോക്കിയറിയാം, പലതരത്തിലുള്ള സർചാർജുകളും മറ്റൊക്കെ ഇതിൽ കയറി വരുന്നുണ്ട്. അനധികൃതമായി നമ്മളെടുക്കുന്ന ഒരുപാട് പൈസ മേടിക്കുന്നുണ്ട്. പിന്നെ ഇവർ ഈ സെക്യൂരിറ്റി അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് കുറെ പൈസ വേറെയും മേടിക്കും. അവർ ബില്ലടിച്ചു കഴിഞ്ഞാൽ നമ്മളത് അടക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ 2 മാസത്തിലൊരിക്കൽ ബില്ല് എന്നുള്ളത് യഥാർത്ഥത്തിൽ വലിയ തട്ടിപ്പാണ് നടക്കുന്നത് എന്നുള്ളത്. ഇപ്പം എന്തുകൊണ്ടാണ് സ്മാർട്ട് മീറ്റർ നടപ്പിലാക്കാൻ ഇവർ തയ്യാറാവാത്തത്? ഉപയോഗിച്ച വൈദ്യുതിക്ക് മാത്രമേ പൈസ കൊടുക്കണ്ടൂ എന്നുള്ള അവസ്ഥ വന്നാൽ നമുക്ക് എത്രയോ പൈസ കുറഞ്ഞു കിട്ടും. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. ഇതൊന്നും എങ്ങനെയാണ് ആളുകളെ ഇത്തരത്തിൽ വലിയ രീതിയിൽ കൊള്ള ചെയ്യുന്നത്? മാത്രമല്ല, ഇലക്ട്രിസിറ്റി വകുപ്പിൽ KSEBയിൽ നടക്കുന്ന വലിയ ധൂർത്തിനെ കുറിച്ച് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ നിശബ്ദത പാലിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ ഇതെല്ലാം സർക്കാരിനെതിരാവും. ഈ സത്യങ്ങളെല്ലാം, സത്യങ്ങളും അർദ്ധസത്യങ്ങളും ഒക്കെ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്കും നീങ്ങും എന്നുള്ളത് മാധ്യമങ്ങൾക്കും അറിയാം. അതുകൊണ്ട് മാധ്യമങ്ങളും ഭരിക്കുന്ന സർക്കാരും തമ്മിലുള്ള ചില അഡ്ജസ്റ്റ്മെന്റിലുള്ള പോക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കോവിഡ് കാലത്ത് തുടങ്ങിയതാണ് ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പം അത് കൂടി കൂടി വന്ന് പരസ്യങ്ങളിലൂടെ, PRDയുടെ പരസ്യങ്ങളിലൂടെ മാത്രം മാധ്യമ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ പലപ്പോഴും പലതിൻ്റെയും നേരെയും കണ്ണടക്കുന്നത്. പിന്നെ മാധ്യമങ്ങൾ PR വർക്കുകളാക്കി മാറ്റുന്നത്. ഇപ്പം കണ്ണൂരിലെ ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യക്കെതിരെയൊക്കെയുള്ള ചില നടപടികളൊക്കെ ആദ്യം വലിയ വാർത്തയായി വന്നിരുന്നെങ്കിൽ മനോരമയൊക്കെ പിന്നീട് അത് ഉൾപേജുകളിലേക്ക് മാറി, 9-ാം പേജിലേക്ക് മാറി, അത് ഒട്ടും പ്രാധാന്യത്തോടു കൂടി പ്രസിദ്ധീകരിക്കാത്ത നിലയിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഭരണകക്ഷിയും അതുപോലെ തന്നെ ഈ മാധ്യമ മുതലാളിമാരും തമ്മിൽ ഒരു വലിയ തരത്തിലുള്ള ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്. നേരത്തെയൊക്കെ സിൻഡിക്കേറ്റ് പത്രങ്ങൾ എന്നൊക്കെ പറയുന്നു, സിൻഡിക്കേറ്റ് എന്നൊക്കെ പറഞ്ഞായിരുന്നു അവഹേളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് പറയുന്നില്ല. മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരൊന്നും ആ പഴയ രീതിയിലുള്ള, അല്ലെങ്കിൽ CPM നേതാക്കന്മാരൊന്നും പഴയ രീതിയിൽ മാധ്യമങ്ങൾക്കെതിരെ പറയുന്നില്ല നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം ചാനലുകൾ വളരെ സജീവമാവുകയൊക്കെ ചെയ്തപ്പോൾ മനോരമയ്ക്കും മാതൃഭൂമിക്കൊന്നും ശരിക്കും പറഞ്ഞാൽ കേരള സമൂഹത്തിന് വലിയ പ്രസക്തി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സമയത്തോടു കൂടിയാണ് നമ്മൾ ഈ കടന്നു പോകുന്നത്. ഒരു കാലത്ത് മുത്തശ്ശി പത്രം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ അവഹേളിച്ചിരുന്ന മനോരമയൊക്കെ ഇപ്പോൾ ഒരു അജണ്ട സെറ്റ് ചെയ്താൽ നടപ്പിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം കൂടി ഇവിടെ ഉണ്ട് നമ്മൾ കാണണം. അപ്പം തീർച്ചയായും അവർക്ക് അവരുടെ ചാനലിനും വലിയ സ്വീകാര്യത കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മനോരമ മാത്രം വിചാരിച്ചാലോ അല്ലെ mathrubhumi മാത്രം വിചാരിച്ചാലോ ഒരു വിഷയം ടേക്കപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് പരസ്യവും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലായിരിക്കും താല്പര്യം എന്നുള്ളതാണ്. പിന്നെ ഇതൊക്കെ മാറ്റിവെക്കാൻ തീരുമാനിച്ചാലും അല്ലെങ്കിൽ ആളുകളെ ഇതൊന്നും അറിയിക്കണ്ടെന്ന് തീരുമാനിച്ചാലും ഈ നവയുഗത്തിൽ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. അതുപോലെ തന്നെ social media യിൽ ആളുകൾ വളരെ സജീവമാണെന്നുള്ളത് കൊണ്ട് തന്നെ സത്യം അറിയാൻ ആളുകൾക്ക് വേറെ വഴികളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരു അജണ്ടയൊന്നും സെറ്റ് ചെയ്തൊന്നും കേരള സമൂഹത്തെ ഇനി വഞ്ചിക്കാൻ പറ്റില്ല. നമ്മൾ കാണേണ്ടത്
അല്ല, പക്ഷെ ഇതിനകത്ത് ഇന്നും ദിനപത്രങ്ങൾ വായിച്ചുകൊണ്ട് ദിനം ആരംഭിക്കുന്ന ഒരുപാട് ആളുകളുള്ള ഒരു അല്ല, അതെ അതെ കറക്റ്റ്.
അതൊരു ശീലത്തിന്റെ ഭാഗമായത് കൊണ്ട് മാത്രമാണ് അത്.
പക്ഷെ അങ്ങനെ പത്രം വായിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് അവരൊന്നും ഒരിക്കലും സോഷ്യൽ മീഡിയയുടെ ഭാഗമായിട്ടുള്ള ആളുകളല്ല. അവർക്ക് ഒരുപാട് തിരക്കുകളുള്ള ആളുകളാണ്. അവരെ സംബന്ധിച്ചിട്ട് രാവിലെ ഈ പത്രം വായിക്കുന്നു, അതിനുശേഷം പിന്നീട് വൈകുന്നേരത്തെ ഏതെങ്കിലും ഒരു ന്യൂസ് ബുള്ളറ്റിൻ കാണുന്നു. അതിനപ്പുറത്തേക്ക് കൂടുതൽ സമയം അവർക്ക് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ TV-യുടെ മുമ്പിലോ ഒന്നും ചെലവഴിക്കാൻ സമയമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഇപ്പോൾ പലപ്പോഴും പറയുന്നുണ്ട് പ്രതിപക്ഷ സമരങ്ങൾക്ക് കേരളത്തിൽ ശക്തിയില്ല ശക്തിയില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ശക്തിയില്ലാഞ്ഞിട്ടല്ല, പണ്ട് ഈ പത്രമാധ്യമങ്ങൾ വളരെ ത്തോടുകൂടി പ്രതിപക്ഷം നടത്തിയിരുന്ന സമരങ്ങളെ അവതരിപ്പിച്ചിരുന്നു എങ്കിൽ ഇന്ന് ഈ ഒരു വാർത്തയെ, ഒരു നടക്കുന്ന ഒരു സമരത്തിന്റെ വാർത്ത പത്രത്തിൽ വരണമെന്നുണ്ടെങ്കിൽ അവിടെ തല്ല് നടക്കണം. പോലീസും സമരക്കാരുമായിട്ട് തല്ല് നടന്നാൽ മാത്രമേ അത് പത്രത്തിൽ വരികയുള്ളൂ എന്ന നിലയിലേക്ക് മാറി. അതല്ല എങ്കിൽ കേരളത്തിൽ ഈ പത്രങ്ങൾ തന്നെ ഊട്ടി വളർത്തിയിട്ടുള്ള ജനങ്ങളുടെ എന്നും ഒരു പിന്തുണയുമില്ലാത്ത ഏതെങ്കിലുമൊക്കെ ഒരു media ഫേസ് വന്ന് ഉദ്ഘാടനം ചെയ്താൽ മാത്രമേ ആ ഒരു വാർത്ത പത്രത്തിൽ വരികയുള്ളൂ എന്നൊരു രാഷ്ട്രീയ എന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ മലയാള പത്രങ്ങൾ അധംപതിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇപ്പൊ വിജയമാഷ്, MN വിജയമാഷ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് വാർത്ത എന്ന് വെച്ചാൽ പരസ്യങ്ങളൊക്കെ അച്ചടിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഭാഗത്ത് എഴുതി ചേർക്കുന്ന ചില വിവരങ്ങളെയാണ് വാർത്ത എന്ന് പറയുക എന്ന് പറയും. ഇപ്പൊ ഏതാണ്ട് അതേ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. പരസ്യം ഇല്ലാതെ വരുന്ന സ്പേസിൽ മാത്രം വാർത്ത കൊടുക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പരസ്യം ഇല്ലാതെ ഒരു മാധ്യമ സ്ഥാപനത്തിനും പോകാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പരസ്യത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തൊക്കെയാണ് പോകുന്നത്.
ഇത് കൂടാണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം മനോരമയോടൊക്കെ വളരെ സ്നേഹവും ബഹുമാനവും മനോരമയുടെ ബാലജനസഖ്യം പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊക്കെ വളർന്നു വന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് എല്ലാവരും. പക്ഷേ ഇതിനെ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മണികണ്ഠൻ എന്നൊരു സിനിമാ നടൻ, അദ്ദേഹം വെഹിക്കിൾ ഇൻസ്പെക്ടർ സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്മളുടെ എറണാകുളത്തുള്ള മണികണ്ഠന്റെ ഫോട്ടോ എടുത്തൊക്കെ ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണമേ.
മണികണ്ഠൻ ആചാര്യന്റെ പടം എടുത്ത് വെച്ചു.
കാരണം ഇത് എവിടേക്കാണ് ഈ പോകുന്നതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
അല്ല, അതുകൊണ്ട് ഞാനത് അല്ല, അതാ നമ്മൾ പറയേണ്ടത്. ഇപ്പം ജനകീയ വിഷയങ്ങൾ എടുത്ത് ആളുകളുടെ മുന്നിൽ അവതരിപ്പിച്ച് അത് വലിയ ചർച്ചയാക്കി അതിൽ സർക്കാരിനെ കൊണ്ട് തീരുമാനമൊക്കെ എടുപ്പിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ ആ കാലമൊക്കെ മാറി. ഇപ്പോൾ ജനകീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മാധ്യമങ്ങൾക്ക് യഥാർത്ഥ താല്പര്യമില്ല, പ്രത്യേകിച്ച് പ്രിന്റ് media ക്ക് താല്പര്യമില്ല. അവര് പലരെയും സുഖിപ്പിച്ചുകൊണ്ടും പലരെയും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു PR ഏജൻസിയുടെ പണി മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ സമൂഹത്തിന് വലിയ അപകടം ചെയ്യും. കാരണം ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നൊക്കെ അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ, ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ പൊല്യൂട്ടഡ് ആണ് എന്നുള്ളതാണ്. ദേശീയ തലത്തിലേക്ക് എടുത്തു നോക്കുമ്പോൾ ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം അഴിമതിക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ള വലിയ രേഖകളൊക്കെ ഉണ്ടെന്നേ. അപ്പൊ കേരളത്തിലെ മാധ്യമങ്ങളും അതിന്റെയൊക്കെ ഭാഗം തന്നെയാണ് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് പക്ഷപാതപരമായും അതുപോലെ ഇത്തരത്തിലുള്ള ഈ പല ആളുകളുടെയും PR വർക്കും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പൊ കേരളത്തിലുള്ളത്. ഇത് അപകടകരമാണ് എന്നുള്ളത് തന്നെയാണ് നമ്മളിതിൽ വിശേഷിപ്പിക്കാനുള്ളത്.
ഏകേലും പണം കൊടുത്ത് പത്രം വാങ്ങുന്നവന്റെ അവകാശമാണ് തൻ്റെ നാട്ടിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാനുള്ളത്. ആ അറിയാനുള്ള അവൻ്റെ അവകാശത്തെ തടയിടരുത് എന്ന് മനോരമയെയും mathrubhumi യെയും പോലെയുള്ള മലയാളികൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ആളുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.